Hello guys, welcome back to my YouTube channel Ash world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിന്ന് കൊല്ലത്ത് വരെ പോകാനുണ്ട്. ഡി ഡി ഓഫീസിലൊക്കെ ഒന്ന് പോകണം, അതാണ്. അപ്പം അന്ന് അതും പിന്നെ പറ്റുവാണെങ്കിൽ ചിലപ്പം ഞാൻ കോളേജിൽ കയറും. കോളേജിൽ കയറണം, ചിലപ്പോൾ കയറും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ചിലപ്പോൾ ചേച്ചി എന്നെ കൊണ്ടാക്കും ബസ് സ്റ്റോപ്പ് വരെ. അപ്പോൾ അവളെ ഒന്ന് വിളിക്കണം, അവളെ വിളിച്ച് നോക്കാം.
അങ്ങനെ ചേച്ചി എന്നെ കൊണ്ടാക്കി, അവൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി. ബസ് വരാൻ കുറച്ച് ലേറ്റായി, കുഴപ്പമില്ല. എന്നാലും ഞാൻ കൊല്ലത്ത് പെട്ടെന്ന് തന്നെ എത്തിയായിരുന്നു. പിന്നെ ഡി ഡി ഓഫീസിൽ പോയി അവിടുത്തെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത്, ഫില്ല് ചെയ്ത് കൊടുക്കണ്ട, ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഞാൻ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. ഇനി കോളേജിൽ പോകണം. അവിടെ എൻ്റെ ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവനവിടെ വന്നായിരുന്നു. അപ്പോൾ അവനെയും കാണണം. പിന്നെ വേറെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്, അവനെയും കാണണം. കുറേ നാളായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. അപ്പം വൈകിട്ട് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ട്, അമ്പലത്തിലെ പാട്ട്. അങ്ങനെ കോളേജിലെത്തി അവനെ വിളിച്ച് അവൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ കാത്തു നിൽക്കുവാണ് ഞാൻ. നല്ല വെയിലുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് ശേഷം
വർഷം വർഷം ഒരു വർഷം
ഗൈസ്, വർഷങ്ങൾക്ക് ശേഷം, ഒരു വർഷം അതോ രണ്ട് വർഷമോ?
ഒരു വർഷം.
ഒരു വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്നു എൻ്റെ കണ്ണിനുണ്ണി ആനെ. അല്ല, എന്റെ കണ്ണിനുണ്ണി. എനിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒന്ന് പറ, എനിക്ക് എന്തെങ്കിലും മാറ്റം?
ഏയ് മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്തോ പോട്,
ഏയ്
അങ്ങനെ മാറ്റമില്ലെന്ന്. ഇവൻ കുറച്ചുകൂടി തടിച്ച്. ഇപ്പൊ എന്റെ കണ്ണിലുണ്ണി ആന തന്നെ. എത്ര ഒരു ഒരു വർഷത്തോളമായി ഞങ്ങളിങ്ങനെ ക്യാമ്പസ് വരാന്തയിലൂടെ കൂടി, വരാന്തയല്ലല്ലോ ഇത്, വരാന്തയിലൂടെ ഇങ്ങനെ നടന്നിട്ട്. പക്ഷെ അന്നാണെങ്കി അന്നും ഒരു മാറ്റമില്ല, ഇപ്പോഴും മാറ്റമില്ലല്ലേ.
എല്ലാം കണക്ക് തന്നെ. കുറച്ച് ഇന്റർലോക്ക് വേണം.
അതെ ഗൈസ്, ഇവിടൊക്കെ തറയോടിട്ട്, തറയോടെന്നാ ഞാൻ പറയുന്നത്. അയ്യേ, എനിക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണടാ അവിടെ.
ഇല്ല,
ആ ഇത് ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാ.
അങ്ങനെ ഞങ്ങൾ ബെഞ്ചിൽ പോയിരുന്ന് അവിടെ ഞങ്ങൾ പണ്ട് എല്ലാവരും കൂടി ഇരിക്കുന്നതായിരുന്നു. അപ്പോൾ ആ ഒരു മെമ്മറിയൊക്കെ വന്നിട്ട് എല്ലാവരും കൂടി.
ഞങ്ങളിപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്ക് ഞങ്ങളെപ്പോൾ കണ്ടാലും ഫോട്ടോ എടുക്കും. ആദ്യമേ രണ്ട് സെൽഫി എടുത്ത്. ഇവൻ്റെ ഫോണ് കൊള്ളാം, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് ഫോട്ടോ എടുക്കാന്ന്.
കോളേജിൽ പഠിച്ച മൂന്ന് വർഷവും എൻ്റെ ഫോണിൽ തന്നെ ആയിരുന്നു എല്ലാ ഫോട്ടോ.
അതെ അതെ അതെ, എൻ്റെ ഫോ ഇവൻ്റെ ഫോൺ എടുത്താലേ എനിക്ക് കുറച്ച് സൗന്ദര്യം കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഈ സൗന്ദര്യം കാണത്തില്ല. പക്ഷെ ഫിൽറ്റർ അല്ലല്ലോ. ആ നോർമലിനകത്ത് കുറച്ച് ഫിൽറ്റർ ഉണ്ടോന്നൊരു സംശയം.
അല്ലല്ല, നോർമലാ.
ഇവിടെ നിന്ന് എടുക്കാം. ഇവിടെ ആയിരുന്നു കണ്ടേ.
ഈ മരത്തിന്റെ
അതെ അതെ, എടുത്തിട്ട് തരാം ഗൈസ്. ഞങ്ങൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇവൻ പറയാണ് എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൂടിപ്പോയെന്ന്. ഇനി ഇവൻ എന്തൊക്കെ പറഞ്ഞാലും ഇല്ല.
സത്യമല്ലേ? കുറയ്ക്കത്തില്ല,
ആ ഇനി നീ എത്ര പറഞ്ഞാലും ആ കൊച്ചിൻ്റെ ഈ ഫ്രൂട്ടിയടാ.
കുറയ്ക്കത്തില്ല.
എനിക്ക് എപ്പോഴേ എനിക്ക് എപ്പോഴേ വിശക്കുന്നു വിശക്കുന്നു ഞാൻ പറയുക.
കണ്ടവരേലും പലതും ഇരിക്കും.
എന്നിട്ടും എനിക്കൊന്നും ഇവനല്ല, ഞാൻ എന്തെങ്കിലും വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടും ഇവ വേണ്ടെന്ന്. നീതു വരാൻ കാത്തിരിക്കുക. നീതും വരും. പിന്നെ ആരാ വരുന്നത്? അൽത്താഫ് വരും.
അൽത്താഫ് ഇല്ല, ഒരു പനി.
പനിയോ? അവനെയും കാണായിരുന്നു.
കാണാന്നില്ല, പഴണക്കല്ല.
ഞാൻ പഠിക്കുമ്പോഴും ഈ സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുമായിരുന്നു. അന്ന് നമ്മൾ പഠിക്കുമ്പം ഇവിടെ അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അല്ല, ഈ പെയിൻ്റൊന്നും അടിച്ചില്ലായിരുന്നു. കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതേ ഉള്ളായിരുന്നു. ഇപ്പം ഇത്രയായി. സ്റ്റേഡിയം വരുമോ ഉടനെ?
ഉം, വരും വരും.
ഗൈസ്, ഞങ്ങളിപ്പം ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കുറച്ച് നുണയൊക്കെ പറഞ്ഞിട്ട്, ഇവനാണെങ്കിൽ ഒടുക്കത്തെ നുണ, കള്ള ഞങ്ങളെ കൂടെ പഠിച്ച പിള്ളേരെ പറ്റി മൊത്തം കുറ്റം.
ഞാൻ ഏ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവന്റെ ആ നുണ നുണ കാരണം കുറച്ച് നേരത്തേക്കൊന്ന് മാറിയിരിക്കാന്ന്. അങ്ങനെ
ഞാൻ കൂടെ പഠിച്ചാൽ ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ല.
സത്യം പറഞ്ഞാൽ നമുക്കങ്ങനെ കോണ്ടാക്ട് ഒന്നും ഇല്ലല്ലേ? ഇല്ല ഗൈസ്, സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ തന്നെ നമ്മളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടും ഫ്രണ്ട്സായിട്ട് വലിയ ബോണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ളത് കണ്ട് ഇതിനോടും ഇതിനോടും പിന്നെ കുറച്ച് പേരോട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇനിയും പോയി ഇവൻ്റെ ബാഗ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നീതുവിനെ കാണാം. നീതു ഇതങ്ങ് പഠിക്കുക, പഠിത്തം പഠിത്തം പഠിത്തം,
പഠിച്ചു പഠിച്ച് തോക്കുമല്ലോ.
പഠിച്ച് പഠിച്ച് തോക്ക്.
നീ ഇതൊക്കെ യൂട്യൂബിൽ ഇടല്ലേ പിന്നെ.
ഗൈസ് എന്താ എടുക്കുന്നത്? ഗൈസ്, എൻ്റെ ബർത്ത്ഡേക്ക് ഇവൻ എനിക്കൊരു മാല വാങ്ങി തന്നായിരുന്നു.
ഞാൻ ഒന്നും
അത് തന്നില്ല, അവൻ്റെ കൈ വെച്ചേക്കുമായിരുന്നു.
എന്നാ
ഗൈസ്, അപ്പം അപ്പം ഇവനാണെങ്കിൽ അന്ന് ബർത്ത്ഡേ ജൂണിലായിരുന്നു, ഇപ്പോഴാ തരുന്നത്.
മാലയൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചാൽ മതി.
പക്ഷെ എപ്പോൾ കിട്ടിയാലും ഗിഫ്റ്റ് നമുക്ക് എന്നും ഗിഫ്റ്റ് തന്നെ അല്ലേ?
യാ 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 യാ.
Thank you so much.
കൂടുതൽ ഞാൻ വെളിയിലല്ലേ,
കോളേജിൽ നടക്കുമ്പോൾ ഞങ്ങൾക്ക് പഴയ മെമ്മറീസ് ഒന്നും വരുന്നില്ല. മെമ്മറീസേ ഇല്ല ഈ കോളേജിൽ പഠിച്ചിട്ട്. അങ്ങനെയല്ലേ ഉണ്ട്, പക്ഷേ രസമില്ലല്ലേ? അതെ.
ഒരു വൈബില്ലാത്ത കോളേജ് അറിയാതെ.
അയ്യോ, നിങ്ങൾ സെയിം അല്ല, കുറച്ച് സെയിം നോക്ക്
എന്നെ കണ്ടെന്ന്
ഗൈസ്. ഇല്ല ഗൈസ്, ആണ്ട് നീതു
ഈ ശരത്താ ബാക്കിയും കൂടെ എഴുതി
അവന്റെ വായി കയറിയ ക്യാമറ വെച്ചേക്കാം. നിന്റെ വായി കയറി ക്യാമറ.
ന്യൂട്രലായിട്ട് ഗ്രീൻ ആയിരിക്കും.
പി ജി ഇന്ന് റിസൾട്ട് വരുന്ന, ഇന്ന് റിസൾട്ട് വരുമെന്ന് ഇവിടെ.
ഇല്ല,
പിന്നെ നീ പറഞ്ഞു വരുമെന്ന്.
ഏത് സെമ്മ്?
പ്രദീപ് സാറിനോട് അതല്ലേ ചോദിച്ചത്.
ഫസ്റ്റ് സെമ്മ് തന്നെ അഞ്ച് സപ്ലി ഇവിടെ വീട്ടിൽ വന്ന്
ലാലാജി ലാലാജി.
എടാ, അവിടെ അടിയാന്നോ?
ആണ്.
ആണോ?
അങ്ങനെ അവരൊക്കെ ബൈ പറഞ്ഞ് പോയി. നീതു ആണെങ്കിൽ ക്ലാസ്സിനും കയറി. പിന്നെ ഞാനാണെങ്കിൽ ഷേക്ക് ഓർഡർ ചെയ്തു. കാരണം എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. ഷേക്ക് കുടിച്ചാൽ വിശപ്പൊന്നും മാറത്തില്ല, എങ്കിലും എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കല്ല കുടിക്കാൻ. പിന്നെ കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല, ഞാൻ പകുതിയേ കുടിച്ചുള്ളൂ. എൻ്റെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എന്തോ പോലെ കഴിഞ്ഞ് കഴിക്കാനൊക്കെ കയറുമ്പം. അങ്ങനെ ആ സ്റ്റാൻഡിൽ വന്ന് ബസ് ബസ് കിട്ടി. അങ്ങനെ ബസ്സിൽ ഇരിക്കുകയാണ്, ബസ് എടുത്തിട്ടില്ല. പിന്നെ എവിടെ ആയിരിക്കും വെയിലെന്ന് നല്ല കൺഫ്യൂഷനുണ്ട്. കാരണം ഞാൻ ഇരിക്കുന്നിടത്ത് വെയിലുണ്ട്, പക്ഷെ ചിലപ്പോൾ വണ്ടി എടുക്കുമ്പം അവിടുത്തെ വെയിൽ മാറും. പിന്നെ സീറ്റ് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കസേരകളിയായിരിക്കും, അത് സീറ്റ് മാറിക്കളിയായിരിക്കും, അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് എവിടെയാണെന്നറിയാത്തൊരു ഇതിൽ നിൽക്കും കേട്ടോ ഞാൻ. കാരണം നല്ല വെയിലുണ്ട് അവിടെ. അവിടെ ഇരുന്നാൽ നമ്മൾ പുകഞ്ഞു പോവും. ആ ബസ്സാണെങ്കിൽ അപ്പം കൊണ്ട് നിർത്തിയതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ആ ബസ്സിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഉച്ചയായിട്ട് പിന്നെ അധികം തിരക്കൊന്നും ഇല്ലല്ലോ, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദാ അപ്പം നല്ല വെയിലുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുകയാണ് ഇനി വണ്ടി എടുക്കുമ്പോൾ വെയിൽ കുറയുമെന്ന്. അപ്പോൾ വണ്ടി എടുത്തപ്പോഴും വെയിൽ അതേപടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യണു, എപ്പം മാറും എപ്പം മാറുമെന്ന് വെച്ചുകൊണ്ട്. സൂര്യൻ എന്നെ ചതിച്ചു ഗൈസ്. കണ്ടോ, വെയിൽ വന്നു. ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ വെയിലായി. ചിന്നക്കടയൊക്കെ ആയപ്പോഴത്തേക്കും വെയിൽ കുറഞ്ഞ്. അപ്പോൾ എനിക്ക് സമാധാനമായി, ഇനിയിപ്പോൾ വെയിൽ വരത്തില്ലെന്ന് നമുക്കറിയാം, ആ ഒരു അങ്ങനെയാണ്. പിന്നെ ആണെങ്കിൽ എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഉറങ്ങാൻ ഭയങ്കര പേടി, കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ചിലപ്പം ഞാൻ സ്റ്റോപ്പ് എത്തിയാലും അറിയത്തില്ല. പിന്നെ കുറച്ച് നേരം റീലൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നി അവൻ തന്ന ഗിഫ്റ്റ് നോക്കിയാലോ എന്ന്. അതൊരു നെക്ലേസ് ആണ്. ഇതെനിക്കറിയാം, അവനെന്നെ കാണിച്ചായിരുന്നു ഓർഡർ ചെയ്തപ്പം. ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെതാണ്, ബർത്ത്ഡേക്ക് തരേണ്ടതാണ്. പക്ഷേ അവൻ ഇപ്പോഴാണ് എനിക്ക് തരാൻ പറ്റിയത്. കുഴപ്പമില്ല, എന്തായാലും ഗിഫ്റ്റല്ലേ, ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഗൈസ്, അപ്പം വീടെത്താറായി, എത്താറായി, സ്റ്റോപ്പ് എത്താറായി, വീടല്ല സ്റ്റോപ്പ് എത്താറായി. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.